നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. രാഹുൽ മാങ്കൂട്ടത്തിന് പിന്നാലെ നടക്കുകയാണ് ക്രൈംബ്രാഞ്ച്. സത്യത്തിൽ നമ്മുടെ ക്രൈംബ്രാഞ്ചിന് മറ്റൊരു പണിയുമില്ലാത്ത പോലെയാണ് നിലവിലെ നീക്കങ്ങൾ. രാഹുൽ മാങ്കൂട്ടത്തിന്റെ പേരിൽ രജിസ്റ്റർ ചെയ്ത കേസിൽ തെളിവുകൾ തേടി അന്വേഷണ സംഘം ബാംഗ്ലൂരിലേക്ക് പോവുകയാണ്. കുറച്ച് ദിവസമായി നമ്മൾ ഈ വാർത്ത കേൾക്കുന്നുണ്ട്. പക്ഷെ ഇപ്പോൾ നമുക്കറിയാൻ സാധിക്കുന്നത് ഓണാവധിക്ക് ശേഷം ഇതാ അന്വേഷണ സംഘം, ക്രൈംബ്രാഞ്ച് സംഘം ബാംഗ്ലൂരിലേക്ക് തിരിക്കും എന്നുള്ളത് തന്നെയാണ്. നമുക്കറിയാം, ഇപ്പോൾ ഈ ഗർഭഛിദ്രം നടത്തിയെന്ന് പറയപ്പെടുന്ന യുവതിയും അമ്മയും തിരുവനന്തപുരം വിടാനായിട്ടുള്ള നീക്കങ്ങൾ നടക്കുകയാണ് എന്ന് പറയുന്നുണ്ട്. ജില്ല വിടാനുള്ള നീക്കങ്ങൾ സജീവമായി നടക്കുന്നുണ്ട്. മാധ്യമപ്രവർത്തകർ അവർക്ക് പിന്നാലെ കഴുകന്മാരെ പോലെ നീങ്ങുകയാണ് എന്ന് പറയുകയാണ്. ആരോപണം ഉന്നയിച്ച യുവതി നിർബന്ധിത ഗർഭഛിദ്രത്തിന് വിധേയമായി എന്ന് പറയുന്ന ആശുപത്രി കണ്ടെത്തുകയാണ് പ്രധാന ലക്ഷ്യം. ചില സൂചനകൾ ലഭിച്ചു എന്നാണ് പോലീസ് പറയുന്നത്. ആശുപത്രിയിൽ നിന്ന് വിവരങ്ങൾ ലഭിക്കുകയാണ് എങ്കിൽ രേഖകളുടെ അടിസ്ഥാനത്തിൽ തന്നെ യുവതിയിൽ നിന്ന് നേരിട്ട് മൊഴിയെടുക്കാനാണ് തീരുമാനം. പക്ഷെ അങ്ങനെ ആശുപത്രിയിൽ നിന്ന് ഒരു മൊഴിയെടുക്കാൻ അല്ലെങ്കിൽ ആശുപത്രിയിൽ നിന്നും രോഗിയുടെ വിവരം ലഭിക്കാൻ ക്രൈംബ്രാഞ്ച് ആയിക്കോട്ടെ ഇനി ആര് വന്നാലും അത് പെട്ടെന്ന് സാധ്യതയല്ല. കാരണം രോഗിയുടെ വിവരം മറ്റൊരു ഉദ്യോഗസ്ഥർ അല്ലെങ്കിൽ മൂന്നാം പാർട്ടിക്ക് നൽകണം എന്നുണ്ടെങ്കിൽ രോഗിയുടെ പൂർണ്ണ സമ്മതം വേണം. രോഗിയുടെ പൂർണ്ണ സമ്മതം ഉണ്ടെങ്കിൽ മാത്രമേ രോഗിയെക്കുറിച്ചോ അല്ലെങ്കിൽ പ്രധാനപ്പെട്ട ഇത്തരം കേസുകളിൽ രോഗിയെക്കുറിച്ചുള്ള വിവരങ്ങൾ നൽകുകയുള്ളൂ എന്നുള്ളതാണ്. അത് മാത്രമല്ല, ഈ ഒരു വിവരം ലഭിച്ചു കഴിഞ്ഞാൽ, യുവതിയുടെ വിവരം ലഭിച്ചു കഴിഞ്ഞാൽ യുവതിയുടെ മൊഴി എടുത്താലും യുവതി പോലീസിന് മുന്നിൽ രാഹുൽ മാങ്കൂട്ടത്തിനെ ഒറ്റില്ല. കാരണം യുവതി ഇപ്പോഴും മാങ്കൂട്ടത്തിന്റെ വലയിൽ ആ മനസ്സിൽ ഇപ്പോഴും ഉടക്കിക്കിടക്കുകയാണ്, മാങ്കൂട്ടത്തിന്റെ ചിന്തയിൽ ഉടക്കിക്കിടക്കുകയാണ് എന്ന് യുവതിയെ കണ്ടു എന്ന് പറയുന്ന മാധ്യമ പ്രവർത്തകയായ ലക്ഷ്മി കഴിഞ്ഞ ദിവസങ്ങളിൽ പറയും. ലക്ഷ്മി പത്മ കഴിഞ്ഞ ദിവസം അവരുടെ പോസ്റ്റിൽ വളരെ വ്യക്തമായി തന്നെ പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ എങ്ങനെയൊക്കെ തന്നെ കിടന്ന് പരിശ്രമിച്ചാലും രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ മൊഴി നൽകാൻ ഈ യുവതി തയ്യാറല്ല. യുവതിയിൽ നിന്നുകൂടി മൊഴിയെടുത്തതിന് ശേഷം വേണം പോലീസ് സംഘത്തിന് 15-ാം തീയതിക്ക് മുൻപ്, അതായത് നിയമസഭ കൂടുന്നതിന് മുൻപ് രാഹുൽ മാങ്കൂട്ടത്തിനെ അറസ്റ്റ് ചെയ്യാൻ എന്നാണ് ആലോചന. അങ്ങനെ അറസ്റ്റ് ചെയ്യുകയാണ് എങ്കിൽ അത് ഒരു വലിയ സംഭവം തന്നെ ആയിരിക്കും. കാരണം നിയമസഭാ സമ്മേളനത്തിൽ കോൺഗ്രസിനെ അടിച്ചു ഒതുക്കാനും മാങ്കൂട്ടത്തിനെയും മറ്റ് മാങ്കൂട്ടത്തിനെ പിന്തുണച്ചവരെയൊക്കെ തന്നെ അടിച്ചൊതുക്കാനും LDFന് കിട്ടുന്ന ഒരു വടിയായി തന്നെ അതിനെ കാണാം. കാരണം മുഖ്യമന്ത്രി പിണറായി വിജയനാണ് നേരിട്ട് രാഹുൽ മാങ്കൂട്ടത്തിനെ വെല്ലുവിളിച്ചിരിക്കുന്നത്. അങ്ങനെ വെല്ലുവിളിച്ച സാഹചര്യത്തിൽ പ്രത്യേകിച്ച് സത്യസന്ധമായിട്ടുള്ള ഒന്നും തന്നെ കിട്ടാതിരിക്കുന്ന സാഹചര്യത്തിൽ ഇങ്ങനെ എങ്ങനെ എന്തെങ്കിലുമൊക്കെ തന്നെ പോക്കൃത്തനം കാണിച്ചാൽ മാത്രമേ രാഹുൽ മാങ്കൂട്ടത്തിനെ അറസ്റ്റ് ചെയ്യാൻ കഴിയുകയുള്ളൂ. അല്ല, രാഹുൽ മാങ്കൂട്ടം 15-ാം തീയതി നിയമസഭയിൽ വന്നു കഴിഞ്ഞാൽ ഒരുപക്ഷെ മുഖാമുഖം മുഖ്യമന്ത്രിയോട് രാഹുൽ മാങ്കൂട്ടത്തിൽ കൃത്യമായ വിവരങ്ങൾ ചോദിക്കാൻ അല്ലെങ്കിൽ ചോദ്യം ചോദിക്കാനുള്ള സാധ്യതയും വളരെ കൂടുതലാണ്. എന്തായാലും സമൂഹ മാധ്യമങ്ങളിലും മറ്റിടങ്ങളിലും ഒക്കെ തന്നെ രാഹുൽ മാങ്കൂട്ടത്തിന് വലിയ രീതിയിലുള്ള സ്വീകാര്യത, വലിയ രീതിയിലുള്ള പിന്തുണ, സപ്പോർട്ട് എന്നിവയൊക്കെ തന്നെ ലഭിച്ചിരിക്കുകയാണ്.
മാത്രവുമല്ല, ഈ VD സതീശനെതിരെ വലിയൊരു ഭാഗം രംഗത്തെത്തിയിട്ടുമുണ്ട്. VD Satheesan പറയുന്നത് രാഹുൽ മാങ്കൂട്ടത്തിനോട് രാജിവെച്ചില്ല എങ്കിൽ നിയമസഭയിൽ നിന്നും അവധിയെടുത്ത് പോകണം എന്നാണ് പറയുന്നത്. അങ്ങനെ അവധി എടുത്തു പോവുകയാണ് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും രാഹുൽ മാങ്കൂട്ടത്തിനെ പിന്തുണയ്ക്കാൻ, രാഹുൽ മാങ്കൂട്ടത്തിൽ നിയമസഭയിലേക്ക് വരികയാണെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിനെ പിന്തുണയ്ക്കാൻ, രാഹുൽ മാങ്കൂട്ടത്തിന് ബാരിക്കേഡ് തീർക്കാൻ ഞങ്ങൾ തയ്യാറാണ് എന്ന് ഒരു കൂട്ടം കോൺഗ്രസ് നേതാക്കളും പറയുന്നുണ്ട്. എന്തായാലും രാഹുൽ മാങ്കൂട്ടത്തിന്റെ സത്യസന്ധത എന്ന് അവർ പറയുന്ന രീതിയിൽ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ തയ്യാറാണ്. മാത്രമല്ല, ഇവിടെ വ്യക്തിപരമായി ഒരു യുവതിക്കും ഒരു യുവാവിനും സ്നേഹിക്കാനും അവർക്ക് 18 വയസ്സിന് ശേഷം അവർക്ക് പൂർണ്ണമായും ഒരുമിച്ച് ജീവിക്കാനുമുള്ള എല്ലാ തരത്തിലുള്ള സ്വാതന്ത്ര്യമുള്ള ഈ നാട്ടിൽ ഈ ഗർഭഛിദ്രത്തിന് വിധേയമാക്കി എന്നുള്ള കുറ്റമാണ്, അതിന് നിർബന്ധിച്ചു എന്നുള്ള കുറ്റവും അതിന് നിർബന്ധിച്ചു എന്ന് പറയുന്ന ഈ പറയുന്ന ഓഡിയോ സന്ദേശങ്ങളും ഒക്കെയാണ് ലഭിക്കുന്നത്. ഇനി ഈ ഓഡിയോ സന്ദേശം ക്രൈംബ്രാഞ്ച് തന്നെ ഫോറൻസിക് വിഭാഗത്തിന് കൈമാറുകയാണെങ്കിൽ അത് എഡിറ്റഡ് ആണ്. ഫോറൻസിക് വിഭാഗം ഒരു കാരണവശാലും ഈ ഇപ്പോൾ നമ്മൾ മാധ്യമങ്ങളിലൂടെ കേൾക്കുന്ന ഈ ഓഡിയോ സന്ദേശങ്ങൾ അത് തെളിവിനായി നൽകുമ്പോൾ അത് എഡിറ്റഡ് ആണ് എന്നുള്ള ഉത്തരമായിരിക്കും ലഭിക്കുന്നത്. ഇനി എഡിറ്റഡ് അല്ലാത്ത ഇനി റോ ഫാക്ടർ ആയിട്ടുള്ള ഓഡിയോ ലഭിക്കേണ്ടതുണ്ട്. ഈ റോ ആയിട്ടുള്ള ഓഡിയോ നിൽക്കുന്നത് ഇപ്പോഴും ആ യുവതിയുടെ കയ്യിലായിരിക്കണം. ആ യുവതി ഒരു കാരണവശാലും അത് കൊടുക്കാനും തയ്യാറല്ല. അല്ലെങ്കിൽ തന്നെ ആ യുവതി ആരാണ് എന്ന് ആർക്കും അറിയില്ല താനും. എന്നാൽ മാധ്യമങ്ങൾക്കിടയിൽ തന്നെ ചില ഊഹാപോഹങ്ങൾ, ഇതാണ് ആ യുവതി എന്നുള്ള ചില നിർണയങ്ങളൊക്കെ തന്നെ നടക്കുന്നുണ്ട്. അത് തീർച്ചയായും വളരെ മ്ലേച്ഛമായിട്ടുള്ള നീക്കമാണ്. കാരണം ഒരു യുവതിയെ ചുമ്മാതങ്ങ് സംശയനിഴലിൽ നിർത്തുക, അവരുടെ വീട്ടിൽ പോയി പതിയിരിക്കുക, അവരിറങ്ങുന്ന വഴിയെ നടക്കുക, അങ്ങനെയുള്ള സംഭവ വികാസങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും നിലവിലെ സാഹചര്യത്തിൽ യുവതി പരാതിയുമായി മുന്നോട്ട് പോകാൻ താല്പര്യപ്പെട്ടാൽ മാത്രമേ പോലീസിന് എന്തെങ്കിലും ചെയ്യാൻ സാധിക്കുകയുള്ളൂ. അല്ലാത്ത പക്ഷം രാഹുലിനെതിരായ കേസ് അപ്രസക്തമാവുക ചെയ്യുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. രാഹുൽ മാങ്കൂട്ടത്തിലിന് സോഷ്യൽ മീഡിയയിൽ വീണ്ടും താരപദവി കിട്ടുന്നുമുണ്ട്. ഓണാശംസയടക്കം പതിനായിരങ്ങൾ ലൈക്ക് ചെയ്ത് രാഹുലിന് അനുകൂലമായ പോസ്റ്റും കൂടുന്നുണ്ട്. ഈ സാഹചര്യത്തിലാണ് അതിവേഗ നടപടികൾക്ക് പോലീസിൽ രാഷ്ട്രീയ സമ്മർദ്ദം ഉണ്ടാകുന്നത്. രാഹുലിനെതിരെ പോലീസിൽ കേസെടുത്ത കേട്ടുകേൾവികളുടെ അടിസ്ഥാനത്തിൽ മാത്രമാണ്, ഇരകളാരും പരാതിക്കാരായിട്ടുമല്ല. ഈ സാഹചര്യത്തിലാണ് ലഭ്യമായ വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ ഇരയെ സമീപിക്കാനുള്ള നീക്കം വരുന്നത്. ഇര മൊഴി നൽകിയാൽ പുതിയ കേസ് രജിസ്റ്റർ ചെയ്യുകയോ കൂടുതൽ വകുപ്പുകൾ ഉൾപ്പെടുത്തുകയോ ചെയ്തേക്കാം. കേട്ടറിവിന്റെ അടിസ്ഥാനത്തിൽ മറ്റുള്ളവർ നൽകിയ പരാതികളിന്മേലാണ് രാഹുലിന്റെ പേരിൽ കേസ് രജിസ്റ്റർ ചെയ്തത്. പരാതി നൽകിയ ഏതാനും പേരിൽ നിന്ന് ക്രൈംബ്രാഞ്ച് പ്രത്യേക സംഘം മൊഴിയെടുക്കുകയും ചെയ്തിട്ടുണ്ട്. ഇതൊന്നും കേസ് ബലപ്പെടുത്തുന്നവയല്ല. രാഹുലിന്റെ പേര് പറയാതെ തെളിവുകളൊന്നും തന്നെ ഇല്ലാതെ ആരോപണവുമായി രംഗത്തു വന്ന നടിക്കെതിരെ കേസെടുക്കണമെന്ന് ആവശ്യപ്പെട്ടുള്ള പരാതിയും പോലീസിന് മുന്നിലുണ്ട്. എന്നാൽ ഈ നടി രാഹുലിന്റെ പേര് പറഞ്ഞിട്ടുമില്ല. ലൈംഗിക പീഡന കേസിൽ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഇട്ട FIR-ൽ ഉള്ളത് അന്വേഷകർക്ക് ഇരയെക്കുറിച്ച് ഒരു തുമ്പുമില്ല എന്ന സൂചനയും ആണ്. എന്തായാലും ആവി പോലെയാകും ഈ കേസ് എന്ന കാര്യത്തിൽ സംശയമില്ല. കാരണം ഇരകളാരും അല്ലെങ്കിൽ ഈ പറയപ്പെടുന്ന പെൺകുട്ടികളായും രാഹുലിനെ ഒറ്റാൻ തയ്യാറല്ല. അതുകൊണ്ട് തന്നെ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയുള്ള കേസുകൾ അത് മുഖവിലയ്ക്ക് എടുക്കില്ല, അല്ലെങ്കിൽ അതിൽ നിന്നും പുഷ്പം പോലെ within seconds, within days Rahul Mamkootathil പുറത്താകുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. എന്നാൽ കുറ്റകൃത്യം വിശദീകരിക്കുന്ന സ്ഥലത്ത് സ്ത്രീകൾ എന്ന് പറയുന്നുണ്ട്. ഗർഭഛിദ്രത്തിന് നിർബന്ധിച്ചു, സ്ത്രീകളെ ഭീഷണിപ്പെടുത്തി മാനസികമായി പീഡിപ്പിച്ചു, സോഷ്യൽ മീഡിയയിൽ സ്ത്രീകളെ പിന്തുടർന്ന് ശല്യം ചെയ്തു തുടങ്ങിയ കുറ്റങ്ങളാണ് ചുമത്തിയിട്ടുമുള്ളത്. എന്തായാലും ഇതിനൊരു അറുതി വരും. കൃത്യം 15-ാം തീയതി നിയമസഭയിലേക്ക് രാഹുൽ മാങ്കൂട്ടത്തിൽ വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇല്ല എന്നുണ്ടെങ്കിൽ അതിനു മുൻപ് രാഹുൽ മാങ്കൂട്ടത്തിനെ അറസ്റ്റ് ചെയ്ത് അകത്തിടാനുള്ള നീക്കമാണ് ഇപ്പോൾ AKG സെന്ററിലടക്കം നടക്കുന്നത്.